ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്.
ഒന്നേ തൊണ്ണൂ ഒന്നേ തൊണ്ണൂറ് അല്ലേ?
ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
ആ അതെ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ.
അതായത് ഒരു അൾട്ടോ കിട്ടാത്ത വിലയ്ക്ക് നമുക്ക്
നിങ്ങൾ പറഞ്ഞാൽ ഈ ഫോർ ആക്കുന്ന ടീമിന് കൊണ്ടുപോയിട്ട് ടൈമുണ്ട്.
ആ ആ അതേ ഞാൻ പറഞ്ഞത് ഒരു നാൽപ്പതിനായിരം റുപ്യൻ്റെ കേസേ ഉള്ളൂ.
അതെ അതെ. ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ്റഞ്ചിൽ ഫുള്ള് ലോണിൽ കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
പതിനേഴ് വണ്ടി ഒന്നേ തൊണ്ണൂറ്റഞ്ചിനാ.
ഇത് ഒന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പതിമൂന്ന് ഒന്ന് നാൽപ്പത്തഞ്ച്.
വേറെ ഒന്നേ നാൽപ്പത്തഞ്ചിന് പതി പതിമൂന്ന് വണ്ടിക്ക് ഒന്നേ നാൽപ്പത്തഞ്ചുള്ളൂ.
അതിൽ നമ്മൾ ഒന്ന് റീപ്ലേസ് അല്ലേ, ഈ ബമ്പർ ടച്ച് ചെയ്ത് കൊടുക്കും.
റീപ്ലേസ് ഉണ്ടോ? ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ആർ എക്സ് ടി ഓപ്ഷണലാണ്.
രണ്ടേ തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനെട്ട്. ആ ആർ എക്സ് സിയോ ആർ എക്സ് എല്ലോ?
ഇത് നാൽപ്പത്തി മൂന്ന് റുപ്യ, വെറും നാൽപ്പത്തി മൂന്നായിരം.
നാൽപ്പത്തി മൂന്ന്, വെറും നാൽപ്പത്തി മൂവായിരം. വണ്ടി റണ്ണിങ് ഒക്കെ പക്കയല്ലേ?
പക്കാ റണ്ണിങ് കണ്ടീഷൻ.
ഇത് നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് രണ്ടേ തൊണ്ണൂറിൽ പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിന് പുതിയ ഇൻഷുറൻസ്, ഒരു വർഷത്തെ ഇൻഷുറൻസ് അടക്കം അല്ലേ?
തൊണ്ണൂറിൽ പുതിയ ഇൻഷുറൻസ്, റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ. അതെ അതെ അതെ. ഇത് നമുക്ക് ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
അൻപത്തഞ്ചിന് കെ സീരീസ് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടി.
ആ പേപ്പറുള്ള വണ്ടി അല്ലേ?
അതെ.
ശരിക്കും നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ കാണാൻ താല്പര്യമുള്ളതും അതായത് ഡീറ്റെയിൽ അറിയാൻ ഇഷ്ടമുള്ളതുമായിട്ടുള്ള വണ്ടികളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് എല്ലാ വണ്ടികളും ലോ ബഡ്ജറ്റ് വണ്ടികളാണ്, ചെറുവണ്ടികൾ, അതായത് സാധാരണക്കാർക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്ന ചെറുവണ്ടികൾ മാത്രമേ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം നമ്മുടെ AL AMEEN USED CARS ആണ്. മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരിയാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു ഒരു എപ്പിസോഡിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു ഞാൻ കാണിക്കുന്ന വണ്ടികളിൽ മുക്കാൽ വണ്ടികൾക്കും ഫുൾ ലോൺ കിട്ടും. അതോടൊപ്പം തന്നെ മുപ്പത് ലിറ്റർ എണ്ണ നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. അതായത് എല്ലാ വണ്ടിയിലും നിങ്ങൾക്ക് മുപ്പത് ലിറ്റർ എണ്ണ തികച്ചും അടിച്ച് തന്നിട്ടേ വിടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഓടാൻ പറ്റും. ഓണം വരെ ഉണ്ട്, ഓണത്തിൻ്റെ ലാസ്റ്റ് ഓണം ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല വിലക്കുറവിൽ നല്ല വണ്ടികൾ വേണമെങ്കിൽ ധൈര്യമായിട്ട് വരിക. പിന്നെ വില കുറച്ച് തരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്നൊരു അർത്ഥമില്ല. അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ എല്ലാവരും വണ്ടി അത്യാവശ്യം നല്ലോണം ചെക്കൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ എല്ലാവരും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വണ്ടികളും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിലാണെന്നുള്ളത് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ കാണാൻ മറക്കരുത്. ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് അടുത്തൊരു എപ്പിസോഡ് വീണ്ടും വരുന്നുണ്ട്. കാരണം ഇവിടെ കുറേ വണ്ടികൾ നൂറ് നൂറ്റി ഇരുപത് വണ്ടികൾ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഒരു ഒരു എപ്പിസോഡിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ എല്ലാ വണ്ടിൻ്റെ ഇൻറ്റീരിയറും ഞാൻ കാണിക്കുന്നില്ല, കുറച്ചെണ്ണം കാണിച്ചു തരാം. ബാക്കിയുള്ളത് നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കാറ്റലോഗും കാര്യങ്ങളൊക്കെ തരും. ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോ, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് നിർബന്ധമാണ്. എല്ലാവർക്കും ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു. അപ്പോൾ നമ്മുടെ AL AMEEN USED CARS നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യവും ചെറുവണ്ടികൾ. അസൻക, അതായത് നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ചെറു ഓ അതൊക്കെ ആ തുടങ്ങാം.
തുടങ്ങാൽ നമ്മൾ കുറച്ച് കിടിലം കുറച്ച് ചെറിയ വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ചെറുവണ്ടികളും ബഡ്ജറ്റ് കാറുകളും ഫുള്ള്. അതെ,
അതാ ഇപ്പോൾ എപ്പോൾ വന്നാലും നമുക്കിവിടെ കാണാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ചെറിയ വണ്ടികളാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുക.
ചെറുവണ്ടി.
അതും മാക്സിമം വില കുറച്ചിട്ടല്ലേ?
അതെ, മാക്സിമം വില കുറച്ച്.
ഒരുവിധം വണ്ടികളൊക്കെ ഫുൾ ഓൺ കയറില്ലേക്കാ?
ഏകദേശം എൺപത് ശതമാനം വണ്ടികൾ ഫുൾ ഓൺ കയറും.
ഫുൾ ഓൺ കയറും അല്ലേ?
പിന്നെ പഴയ മോഡൽ ഇന്നോവ അങ്ങനത്തെ വണ്ടികൾക്ക് കയറാത്തുള്ളൂ.
ആ അതാണ് ഇവിടെ വേറെ കിടക്കുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങിയാലോ? കിഡ് ഏതാ മോഡൽ?
ആ കിഡ് തുടങ്ങാം. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് R X L അല്ലേ?
പതിനേഴാണ്, R X L അല്ലേ?
അതെ, നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയിലെ വണ്ടി.
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഗ്രേ കളർ വണ്ടി അല്ലേ?
അതെ അതെ, ഗ്രീന്.
ഒരു ഗ്രേ അല്ല, ഒരു ഗ്രീനാണ്. ഇതിപ്പോൾ കിലോമീറ്റർ ഒക്കെയോ?
ഇത് കിലോമീറ്റർ അറുപത്തെട്ടായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ശരി, എന്ത് വില ഉണ്ട്?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ്റഞ്ചിൽ ഫുള്ള് ലോണിൽ കൊടുക്കാം.
മോഡൽ ഏതാ നിങ്ങൾ പതിനേഴ് വണ്ടി ഒന്ന് തൊണ്ണൂറ്റഞ്ചിനാ?
രണ്ടായിരത്തി പതിനേഴ്. പതിനേഴ് ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ആ അതെ അല്ലേ?
ഫുൾ ടാങ്ക് എണ്ണി. എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് എണ്ണ, മുപ്പത് ലിറ്റർ.
ഇപ്രാവശ്യം ഇപ്രാവശ്യം അതാണ് നമ്മുടെ ഓഫർ അല്ലേ?
അതെ, ഓഫർ ഓണം വരെ.
ആ അപ്പോൾ ഒന്നേ തൊണ്ണൂറിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിക്കണല്ലോ.
ഒന്ന് തൊണ്ണൂറ്റഞ്ച്. പക്കാ നീറ്റ് വണ്ടിയാണ്, പക്കാ നീറ്റ് വണ്ടി.
ഒന്നേ തൊണ്ണൂറ്റഞ്ച് അല്ലേ? പക്ക നീറ്റ് വണ്ടി കേട്ടോ. ആർ എക്സ് എൽ ആണ്, പവർ വിൻഡോസ് നാലും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നാല് ചെയ്തിട്ടുണ്ട്.
അടിപൊളി. അതെന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. ഒന്നേ തൊണ്ണൂറ്റഞ്ച് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി എടുത്തുകൊണ്ട് പോകാം.
ഒന്ന് തൊണ്ണൂറ്റഞ്ച്. റീപ്ലേസ് ഇല്ല, പുത്തൻ ടയർ കാര്യങ്ങൾ കൊടുക്കുക.
എനിക്ക് തോന്നുന്നൊരു പത്ത് റുപ്യ വേണമെങ്കിൽ അങ്ങോട്ടും കൊടുക്കാം അല്ലേ?
അത് രണ്ട് രണ്ടായിരം വരെ ലോൺ കയറണ വണ്ടിയാണ്.
അതാണ്.
അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് L X I. L X I, അതെ.
പതിനെട്ട് L X I. ആ ഇതും എ സിയും power steering two door power ഉണ്ടോ അല്ലേ?
Two door window, single ownership വണ്ടി, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് രണ്ട് നാൽപ്പത്തഞ്ച്, പതിനെട്ട് ഫുൾ ലോൺ വരും, ഫുൾ ലോൺ.
രണ്ട് നാൽപ്പത്തഞ്ച്, പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ.
ആ പതിനെട്ട് പത്തൊമ്പത് അല്ലേ?
അതെ, ഇതൊന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
അതെ അല്ലേ?
എൺപതിന് പക്കാ നീറ്റ് വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. നമ്മൾ എല്ലാത്തിനും ഒന്നും ഇന്റീരിയർ കാണിക്കില്ല, നിങ്ങൾ ആ വിളിക്കുന്നവർക്കൊന്ന് അയച്ചു കൊടുക്കണേക്കാ.
അതെ. ഓ, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
നമുക്ക് വേഗം വേഗം കുറേ വണ്ടികൾ കാണിക്കാനുള്ളതുകൊണ്ടേ.
അതെ.
ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ്?
ഇത് രണ്ട് മുപ്പത്തഞ്ചിൽ കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്, അതെ.
രണ്ട് മുപ്പത്തഞ്ചിന് പതിനെട്ട് പത്തൊമ്പത് വണ്ടി അല്ലേ?
പതിനെട്ട് പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടിപൊളി. ഇതാണെങ്കിലോ?
ഇത് പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പ്, രണ്ടും മാഗ്ന പ്ലസ് ആണ്.
ആ മാഗ്ന പ്ലസ്.
ഇതും മാഗ്ന പ്ലസ്. അതെ, ആ മാഗ്ന പ്ലസ് ഫുൾ ഓപ്ഷൻ.
ആ മാഗ്ന പ്ലസ് അല്ലേ? ആ ഫുൾ ഓപ്ഷൻ അല്ലേ? ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, മേജറും മൈനറും ഇല്ല.
എന്തെങ്കിലും മേജർ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞായി. ഓക്കെ,
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി, സിംഗ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
എന്താ വില?
ഇത് രണ്ട് മുപ്പത്, രണ്ട് ഇരുപത്തഞ്ചിൽ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച് അല്ലേ?
അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ഇതൊക്കെ ആ ഇതൊക്കെ നിങ്ങൾ നോക്കണം.
മുപ്പത് ലിറ്റർ എണ്ണയും കൊടുക്കാം.
ഇതൊക്കെ നിങ്ങൾ ഈ വണ്ടിയുടെ ക്വാളിറ്റി തന്നെ നോക്കണം. വരിക, വന്നിട്ട് നോക്കിയിട്ട് വർത്താനം പറയുക അല്ലേ എപ്പോഴും.
ആ, അതെ അതെ അതെ.
ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ, V D I ആണ്, സെക്കൻഡ്, അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി,
ആ ഇത് പന്ത്രണ്ട് വി ഡി അല്ലേ? പന്ത്രണ്ട് ഡീസൽ. ആ ആ അതായത് ഇതിൽ ഗുണമെന്ന് പറഞ്ഞാൽ സ്വിഫ്റ്റ് ആണ്, അതും ഈ സെക്കൻഡ് ഫേസ് വന്ന വണ്ടിയാണ് കേട്ടോ.
സ്വിഫ്റ്റ്. അതെ അതെ.
ഇത് നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് രണ്ട് തൊണ്ണൂറിൽ പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിന് പുതിയ ഇൻഷുറൻസ്, ഒരു വർഷത്തെ ഇൻഷുറൻസ് അടക്കം അല്ലേ?
തൊണ്ണൂറിൽ പുതിയ ഇൻഷുറൻസ്, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. അതെ അതെ അതെ.
അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല, മേജറൊന്നുമില്ല.
അടിപൊളി.
ഈ ബോണറ്റ് മാറിയിട്ടുണ്ട്, വേറെ പരിക്കുകളൊന്നും അല്ല.
ആ അതൊന്നും ഒരു വലിയ പ്രശ്നമല്ലല്ലോ അല്ലേ?
ആ പറയാം, പന്ത്രണ്ട് വണ്ടിയല്ലേ.
ഇതാണെങ്കിലോ?
ഇത് പതിനഞ്ച് എൽ എക്സ് ഐ ആണ്, L X I optional, petrol.
L X I പെട്രോളിൽ ബേസ് അല്ലേ?
അതെ, ബേസ്. അതെ, ഇല്ല, അപാകത റീപ്ലേസ് ഒന്നുമില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ? ആ ആ ശരി, പതിനഞ്ച് മോഡൽ എൽ എക്സ് I ആണ്.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്, എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതെ, പതിനഞ്ച്. അതെ, നല്ല നീറ്റ്.
വണ്ടി നല്ല നീറ്റാണ്, എക്സ്ട്രാ നീറ്റാണ്, ഇന്റീരിയർ അടിപൊളിയാണ്.
അതെ.
ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും. ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ്?
ഇത് നമുക്ക് മൂന്ന് മുപ്പതിന് കൊടുക്കാം, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം.
മൂന്ന് മുപ്പത്. ആ മോശമൊന്നുമില്ല അല്ലേ?
ഏകദ ഏകദേശം ഫുള്ള് ലോണും കയറും.
ആ ഉറപ്പായിട്ടും കയറും, കാരണം പതിനഞ്ചല്ലേ.
പതിനഞ്ച് വണ്ടിയുണ്ട്.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ വി ഡി ഐ ആണ്.
V D I ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന നല്ല വൃത്തിയുള്ള വണ്ടി.
V D I, അതെ, ഡീസൽ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
എല്ലായിടത്തിലും കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
ഒക്കെ ജെനുവിനാ?
അതൊക്കെ ജെനുവൻ. അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ അല്ലേ? ഹിസ്റ്ററിയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളാം. വണ്ടി മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ഓ, ഇഷ്ട. അതെ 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 അതെ
നമ്മൾ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, എവിടുന്ന് വണ്ടി എടുത്താലും മാക്സിമം ചെക്ക് ചെയ്യുക.
ശരി, അതെ അതെ.
ഇതെന്താ വില?
ഇത് മൂന്ന് തൊണ്ണൂറ്, മൂന്ന് തൊണ്ണൂറ്, പതിനാല് പതിനഞ്ച്.
മൂന്ന് തൊണ്ണൂറ്, പതിനാല് പതിനഞ്ച് വണ്ടി അല്ലേ?
അതെ, നല്ല വൃത്തിയില്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, മോശമൊന്നുമില്ല. ഇനി ഇതോ?
ഇത് പതിനാല് പതിനഞ്ച് പെട്രോളാണ്, സി എൻ ജി ആഡ് ചെയ്തിട്ടുണ്ട്.
സി എൻ ജി ഉണ്ട്.
ആഡ്, അതെ,
ആ പതിനഞ്ച് വി എക്സ് ചെയ്യാ.
വി എക്സ് ഐ ആണ്.
അപ്പോൾ ഫോട്ടോ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
ഒക്കെ വരും, ഒക്കെ വരും.
ഈ സി എൻ ജി ഉള്ളതുകൊണ്ട് ഇരുപതിന് മേലെ കിട്ടും മൈലേജ്?
ഇത് ഉപയോഗിച്ച പാർട്ടി പറഞ്ഞാൽ ഇരുപത്തെട്ട് കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്. അതെ, ആ ഇരുപത്തഞ്ചിന് മേലെ എന്തായാലും കിട്ടും.
ഇരുപത്തെട്ട്, അത് ഉറപ്പൊന്നും പറയണ്ട, ഓരോരുത്തർ ഉപയോഗിക്കുന്നവരുണ്ടാവും. ഇരുപതിന് മേലെ എന്തായാലും കൺഫേം ആണ്.
ഓ, കൺഫേം ആണ്.
സി എൻ ജി ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നല്ല നല്ല നീറ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. എന്താ വില?
ഇത് മൂന്ന് തൊണ്ണൂറ്, മൂന്ന് തൊണ്ണൂറ്, പതിനഞ്ച് പതിനഞ്ച്.
മൂന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്.
അതെ, V X I.
അടിപൊളി. V X അല്ലേ? ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് മോഡല് വാഗണർ അല്ലേ?
അതെ, വി എക്സ് ഐ ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി. വി എക്സ് ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
നല്ല വൃത്തിയുള്ള വണ്ടി. ഒക്കെ ഒരു back wiper, Android set, mirror ഒക്കെ വരും.
ആ, എല്ലാം വരും. ഇത് എന്താ റേറ്റ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല. മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം, രണ്ടായിരത്തി പതിനെട്ട്.
മൂന്ന് പതിനെട്ട് വണ്ടി മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
അതെ, അൻപത്തയ്യായിരം. ഏകദേശം ഫുള്ള് ലോൺ തന്നെ കയറും.
ആ, ഫുൾ ഓണിൻ്റെ മേലെ കയറൂലേ?
കയറും കയറും. ഒരു റീപ്ലേസും ഇല്ല, കോഴിക്കോട് വണ്ടി.
പതിനെട്ടല്ലേ അല്ലേ? അതും വി എക്സ് ഐ ആണെന്ന് ആലോചിക്കണം.
അതെ, വി എക്സ് ഐ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത എൽ എക്സ് ഐ, പുതിയ ടെസ്റ്റ് എടുത്ത വണ്ടിയാണ്.
പത്ത് മോഡൽ അല്ലേ?
അതെ, കെ സീരീസ് തന്നെ വരിക.
ആ, അതെ അല്ലേ?
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇത് രണ്ടും ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോഴേ ഒന്ന് പോളിഷ് ചെയ്ത രണ്ടും ഒരേപോലെ ഉണ്ട് അല്ലേ?
അങ്ങനെ കാണുമ്പോൾ ഒരേ മാതിരി. അതെ അതെ അതെ, ഇത് എൽ എക്സ് ഐ ആണ്.
ഒരു വ്യത്യാസവുമില്ല. ഇതിപ്പോ എൽ എക്സ് ഐ എന്ന് പറഞ്ഞു. എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, അപാകതകളൊന്നുമില്ല, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞ കേട്ടോ.
ഓ ഓ ഇത് നമുക്ക് ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എന്താ വില? ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
അൻപത്തഞ്ചിന് കെ സീരീസ് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടി.
ആ, പേപ്പറുള്ള വണ്ടി അല്ലേ?
അതെ,
അപ്പം എന്നാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. ഒരു ഇതെല്ലാം വണ്ടിയും ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളാണ്.
ഒക്കെ പൊട്ടിച്ച് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് അറുപത്തഞ്ച് പറഞ്ഞ ആൾക്കാർ ചിലപ്പോൾ വീഡിയോ കാണും.
ആ, അതെ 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 അതെ.
ഇപ്പോൾ പൊട്ടിച്ച് കൊടുക്കാന്ന തീരുമാനത്തിലാണ്.
മാക്സിമം വിലക്കുറവാണ് ഇപ്രാവശ്യത്തെ ഹൈലൈറ്റ് കേട്ടോ.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പർ എടുത്ത വി ഡി ഐ,
ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
പേപ്പർ എടുത്ത വി ഡി I. അതെ, ബ്ലാക്ക് ലെവലും കാര്യമൊക്കെ ഉണ്ട്.
ആ, ബ്ലാക്ക് ആണ്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, അലോവിയിലുണ്ട്. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപത് അല്ലേ?
എഴുപത്, അതെ. രണ്ടായിരത്തി അതെ രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പർ എടുത്ത വണ്ടി.
പേപ്പർ കാര്യങ്ങളൊക്കെ പക്കയാണ്. അടിപൊളി. ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി പതിനാല് സെഡ് എക്സ് ഐ പെട്രോള്, ഏറ്റവും ടോപ്പ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, പെട്രോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ, എല്ലാം വരും.
അലോവിയിലും കാര്യങ്ങളൊക്കെ വരും, company fitted.
Air bag, A B S കുറേ ഉണ്ട്.
ആ, മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനാല് Z X I, കിലോമീറ്റർ എൺപതിനായിരം, കറക്റ്റ് പ്രോപ്പർ സർവീസ്, സർവീസിലെ വണ്ടി.
പതിനാല്. കിലോമീറ്ററോ? സർവീസും ഉണ്ട്. അടിപൊളി.
അതെ, ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എന്തൊക്കെ വില? മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഇരുപത്തഞ്ചിന് കൊടുക്കാം. അതെ, ഇരുപത്തയ്യായിരം.
അടിപൊളി. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കിട്ടും കേട്ടോ.
പുതിയ ഇൻഷുറൻസും അടച്ചു കൊടുക്കാം.
അതെ. ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി പതിനാല് V D I, V D I.
പതിനാല് V D I. ആ, പതിനാല് ഡീസൽ വണ്ടിയാണ്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ശരി. എന്താ വില?
ഇത് മൂന്ന് മുപ്പത്തഞ്ച്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയാണ്.
ഒന്നേ പതിനെട്ട് ഓടി ഉണ്ടല്ലേ?
ഒന്നേ പതിനെട്ട് ഓടിയുണ്ട്.
അത് ജെനുവിൻ അല്ലേ? കാ അടിപൊളി.
ഒക്കെ ജനുവനാ, ടൈമിങ് ചെയിനും കാര്യമൊക്കെ മാറി വണ്ടി.
ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ, അതും സെക്കൻഡ് ഓണർഷിപ്പാണ്, റീപ്ലേസോ കാര്യങ്ങളോ അല്ല.
പതിമൂന്നാണ്. ആ ആ ആ ഈ പതിമൂന്ന് ഒന്ന് ആറ് എന്നൊക്കെ പറഞ്ഞ ജെനുവിൻ ആയിരിക്കുമോ ഏകദേശം അല്ലേ?
ഒന്നേ ആറ് ഓടി, ടൈമിങ് ചെയിനും കാര്യമൊക്കെ മാറി. സെക്കൻഡ്. ഓ, അതൊക്കെ ജനുവനാണ്. ആ, അതെ അതെ.
ചെക്ക് ചെയ്തോളൂ അല്ലേ? ഇതെത്ര വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ട് എൺപത്തഞ്ച്, പതി ഒമ്പത് ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സെറ്റും കാര്യമൊക്കെ ചെയ്ത വണ്ടി.
രണ്ട് എൺപത്തഞ്ചിന് പതിമൂന്ന് വീഡിയോ അല്ലേ ചെയ്തിട്ടുണ്ട്. ഇതോ ഈ മൂന്ന് നാല് വണ്ടികളൊക്കെ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ റെഡ് നല്ല ക്ലീൻ സ്വിഫ്റ്റ് ഒരെണ്ണമുണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനാറ് ഡീസലാണ്, എൽ ഡി ഐ ഓപ്ഷണലാണ്, ഓപ്ഷണലാണ്.
പതിനാറ് L D I option, Four door window ഉണ്ടോ?
ടു ഡോർ വിൻഡോ വരും.
ടു ഡോർ വിൻഡോ അല്ലേ?
അതെ, പുതിയ സീറ്റ് കവർ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, ഫുൾ കവർ ഇൻഷുറൻസ്, എല്ലാ കളറുമാണ് വണ്ടി.
ആ ആ ആ അത് വല്ലാത്തൊരു കളറാട്ടോ, നല്ല നീറ്റാണ്. മെയിനായിട്ട് അതാ പറയേണ്ടത്. ഇന്ത്യയിലൊക്കെ നോക്കി ഞങ്ങൾ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഫാൻസി നമ്പറാണ്.
ആ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ചിന് പതിനാറ് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനാറ് പതിനാറ് V D I L L D I optional.
അതും എൽ എക്സ് I ഓപ്ഷനിൽ അല്ല L D I ഓപ്ഷനിൽ.
അതെ, മോശമൊന്നുമില്ല.
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല ക്ലീനാണ്, ഉറപ്പായിട്ടും കയറും അല്ലേ?
അതായത് ഫുള്ള് ലോണും കയറും, ഫുൾ ലോണും കയറും.
അടുത്തത് ഏറ്റവും ഫുൾ ഓപ്ഷൻ I twenty ഉണ്ടല്ലോ,
ആസ്റ്റ രണ്ടായിരത്തി പതിനാറ് പതിന ഓപ്ഷണൽ.
പതിനാറ് ആസ്റ്റ ഓപ്ഷനിലല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, എഴുപത്തെട്ട് രണ്ടായിരം കിലോമീറ്റർ ഓടി.
മോശമൊന്നുമില്ല, നല്ല
പെട്രോളാണ്, പെട്രോളാണ്.
പെട്രോൾ ആണല്ലേ? പതിനാറ് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ പെട്രോൾ ഓടി, നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഫാൻസി നമ്പറും ഉണ്ട്.
അതെ, നമ്പർ കൊണ്ട്.
നല്ല അടിപൊളി ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ.
അതെ, ഒരു അപാകതയില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? പ്രൊജക്ടർ ഹെഡ് ലാമ്പ് അടക്കം എല്ലാ സാധനവും വരും കേട്ടോ.
അതെ അതെ അതെ, എല്ലാം വരും.
എന്തൊക്കെ വില?
ഇത് നാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് പതിനാറ് ആ നാല് അറുപത് വരെയൊക്കെ ഫൈനാൻസും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
നാല് തൊണ്ണൂറ്റഞ്ച്. പതിനാറിൽ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ? ചെയ്ത് കൊടുക്കാം.
അതെ, ചെറിയ മാറ്റം ആളേത് വന്നാൽ കുറച്ച് കൊടുക്കാം, ചെറിയ മാറ്റം പറ്റും.
എന്തൊക്കെ നെഗോഷ്യബിൾ ആവാനുണ്ടോ ഇനി? ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം കുറച്ച് നമ്മളിത് പറയണ്ടേ, അതാണ്.
അതെ, ഇതിൽ കൂടുതൽ എന്ത് കുറയ്ക്കാനല്ലേ? ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, single ownership V X I V X I ആണ്.
ഇരുപത്തൊന്ന് പെട്രോൾ അല്ലേ? V X I ആണ്. നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നീറ്റ് വണ്ടിയാണ്. ചെറിയ റീപ്ലേസ് ഉണ്ട് ഇതിന്.
എന്താ ഉള്ളത്?
ഹിസ്റ്ററി ഷോറൂമിലുണ്ട്. മെയിൻ ഗ്ലാസ് ബമ്പർ മാറിയിട്ടുണ്ട്.
ആ ആ
ബോണറ്റോ ഹെഡ്ലൈറ്റോ ഒന്നും മാറിയില്ല.
മാറിയിട്ടുണ്ട് അല്ലേ?
അതെ, മാറിയില്ല.
അല്ല, ബോണ്ട് ഹെഡ്ലൈറ്റ് മാറിയിട്ടില്ല. ആ ആ ആ ഗ്ലാസ് മാറി, ചെറിയ ചെറിയൊരു ഇടി കുടുങ്ങിയിട്ടുണ്ട്.
ഒരു ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്, ബോണറ്റ് ബമ്പർ മാറിയിട്ടുണ്ട്, ഗ്ലാസ് മാറിയിട്ടുണ്ട്. ആ പക്കാ ഹിസ്റ്ററിയില്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. അതെ അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പെട്രോള്.
പെട്രോള്.
ആ ആ ഇരുപത്തൊന്ന് വണ്ടി
അഞ്ച് മുപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അഞ്ചേ മുക്കാൽ ആറ് റുപ്യ ഫൈനാൻസിൻ്റെ ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
അത് ഹൈലൈറ്റ് പറയാനുള്ളത് ഈ ടയർ നോക്കിയാൽ നിങ്ങൾ നാല് പുത്തൻ ടയറാട്ടോ.
നാല് പുത്തൻ ടയറാ, പുത്തൻ ടയർ, പുത്തൻ ടയർ.
യോക്കോമോൻ്റെ നാല് പുത്തൻ ടയർ എടുക്കുന്നുണ്ട്.
അതെ, സിംഗിൾ അഞ്ച് മുപ്പത്തഞ്ചിന് ഫുള്ള് ലോണിലെ ആവശ്യക്കാർക്ക് കൊടുക്കും.
അഞ്ച് ആ അഞ്ച് മുപ്പത്തഞ്ച്. നല്ല നല്ല പ്രൈസാ അല്ലേ?
മുപ്പത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, നല്ല പ്രൈസ്.
അടിപൊളി. ഇതാണെങ്കിലോ ഇരുപത്.
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപതാണ്. L X I four door window കയറ്റിയ വണ്ടിയാണ്. പുതിയ സീറ്റ് കവർ ആൻഡ്രോയിഡ് സെറ്റും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ
ഇത് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, പക്കാ Showroom ഹിസ്റ്ററിയിലെ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്.
ഓക്കെ, മോശമൊന്നുമില്ല. ഇപ്പം ഈ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് ഒന്നേ പത്തൊന്നും ഒരു വിഷയമല്ല അല്ലേ?
അതെ, നല്ല മൈലേജും കിട്ടും, അൾട്ടോണൂറിന് മൈലേജും കിട്ടും.
പിന്നെന്താ എന്താ വില?
ഇത് നമുക്ക് നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ് ഇരുപത് വണ്ടിയോ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി. ഇതും ഫുള്ള് ലോൺ ആയിരുന്നു.
ആ റീപ്ലേസ് ഇല്ലല്ലോ.
പക്കാ നീറ്റ്, കറക്റ്റ്, ഒന്നുമില്ല, ഗ്യാരണ്ടി, കറക്റ്റ് സർവീസില്ല വണ്ടി.
അടിപൊളി. നാല് തൊണ്ണൂറിന് മുതലാട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളും, മിസ് ചെയ്യണ്ട.
അതെ, ഇതും ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
എന്തായാലും അത്യാവശ്യം ആ ഫുൾ ലോണിന് മേലെ കയറും അല്ലേ? എൽ എക്സ് I ആണ് അല്ല?
എൽ എക്സ് I ആണ്.
ആ ആ
ആ, ഇത് ചെയ്തിട്ടുണ്ട്, വിൻഡോ ചെയ്തിട്ടുണ്ട്, Android set, reverse camera, fog lamp എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു സണ്ണി കിടക്കണ്ടല്ലോ,
വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് എക്സ് വി സിംഗിൾ ഓണറാണ്.
പന്ത്രണ്ട് എക്സ് വി സിംഗിൾ ഓണർ എന്ന് പറയുമ്പോൾ എക്സ് വി എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന സാധനമാണ് കേട്ടോ.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാം വരും. കേരള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ഡീസൽ അല്ലേ ഇത്?
ഡീസൽ ഡീസൽ.
എന്താ വില?
ഇത് നമുക്ക് രണ്ടേ പത്തിൽ കൊടുക്കാം.
രണ്ടേ പത്ത്.
അതെ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം ആളെത്തി.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ? അടിപൊളി. ഇനി ഇതാണെങ്കിലും ഐട്ടൺ
ഇത് രണ്ടായിരത്തി പതിനാല് ഡീസലാണ്.
പതിനാല് ഡീസൽ.
ഡീസൽ സ്പോർട്സ് ഓപ്ഷണലാണ്.
ആ അടിപൊളി.
ബട്ടൺ ആ എല്ലാ മൈലേജ് കിട്ടും.
അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടി അല്ലേ?
സ്പോർട്സ് ഓപ്ഷണൽ, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരും.
അതെ അല്ലേ?
അലേബിയിൽ നാല് പുത്തൻ ടയർ.
ആ
വണ്ടി ടയർ ഇട്ടിട്ട് ഓടിയില്ല. അപ്പോളോൻ്റെ നാല് പുത്തൻ ടയർ.
അതെ അല്ലേ? കിലോമീറ്റർ എത്രയാ അറിയോ?
കിലോമീറ്റർ എൺപത്തി അയ്യായിരം, കറക്റ്റ് കമ്പനി സർവീസ്, സിംഗിൾ ഓണർഷിപ്പാണ്, കറക്റ്റ് സർവീസും ഉണ്ട്.
ആ വിലയോ?
വില നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഫുള്ള് ലോൺ കൊടുക്കാം.
പതിനാലിന് രണ്ടേ തൊണ്ണൂറ് അല്ലേ? ഫുൾ ലോണ്.
അതെ, ആ സ്പോർട്സ് ഓപ്ഷണൽ കേട്ടോ.
അതായത് ഇരുപതിന് മേലെ മൈലേജ് കിട്ടും അല്ലേ?
ഓ കിട്ടും കിട്ടും.
ഇനി മൊബൈൽ ആണെങ്കിലോ?
മൊബൈലിയോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്,
പതിനഞ്ച് സെക്കൻഡ് ഓണർ. ഇതും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി.
ഡീസലാണ്, നല്ല നീറ്റ് വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ആ ഡീ ഡീസലാ അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്.
ശരിക്കും ഒരു ഇന്നോവേൻ്റെ ഉപയോഗം നടക്കുകയും ചെയ്യും, നല്ല മൈലേജും കിട്ടും.
അതെ, എർട്ടിഗൻ്റെ കട പിടിച്ചിറങ്ങിയ വണ്ടിയാണ്.
അതെ അതെ അതെ.
അതെ,
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുള്ള് ലോണിൽ കൊടുക്കാം.
പതിനഞ്ച് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ കേരള വണ്ടി, ഫാൻസി നമ്പർ, കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ. ആ വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല, ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ.
അതെ അതെ, മോശമൊന്നുമില്ല കേട്ടോ.
ഹോണ്ടൻ്റെ വണ്ടിയല്ലേ,
നല്ല കിടിലം പ്രൈസിൽ നല്ല അടിപൊളി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്.
ഒരു I twenty ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ.
പതിനഞ്ച് ആസ്റ്റ.
അതെ, ആസ്റ്റയാണ്.
പതിനഞ്ചില് ആസ്റ്റയാണ് കേട്ടോ. ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും, പക്ഷെ പ്രൊജക്ടർ ഉണ്ടാവില്ല അല്ലേ?
അപ്പോൾ എല്ലാം വരും. സെക്കൻഡ് ഓണർഷിപ്പ്, പ്രൊജക്ട് ആസ്റ്റ ഓപ്ഷണൽ അല്ല.
ആ പ്രൊജക്ടർ ഉണ്ടാവില്ല, അന്ന് പ്രൊജക്ടർ വന്നിട്ടില്ല.
ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഡീസലാ?
ആ ഡീസലല്ല, പെട്രോളാ.
പെട്രോള്.
ഡീസൽ സ്പോർട്സ് ഉണ്ട്. നമ്മളിത് പോളീഷിലാണ്. ഇന്ന് രാത്രി കയറും.
ആ കുറേ വണ്ടി കയറാനുണ്ട് അല്ലേ?
ഒരുപാട് പത്തിരുപത്തഞ്ച് വണ്ടിയോളം കയറാനുണ്ട്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് കൊടുക്കാം.
നാല് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, പതിനഞ്ച്.
അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ. അടുത്തത് ഈ ഇന്നോവയൊക്കെ
ഇത് രണ്ടായിരത്തി പതിനാല് ജി ഫോർ, ജി ഫോർ റീവണ്ടിയാണ്.
പതിനാല് ജി ഫോർ റീ ആണ്.
അതെ, നിലമ്പൂർ നിലമ്പൂർ നമ്പറായ വണ്ടി.
കെ എൽ എഴുപത്തൊന്നില് നിലമ്പൂർ അല്ലേ? നിലമ്പൂർ നമ്പർ ആയതാണ്.
അതെ, ഒരു അപാകതയില്ല.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ? കിലോമീറ്ററോ?
ഒന്ന് എൺപത്തിനാല് എൺപത്തിനാല് അതൊക്കെ ജനുവനായിരിക്കും.
ഒന്ന് എൺപത്തിനാലൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? പതിനാലല്ലേ?
പതിനാല് വണ്ടിയല്ലേ.
എന്തൊക്കെ വില?
ഇത് നമുക്ക് എട്ട് പത്തിന് കൊടുക്കാം.
എട്ട് പത്ത്.
എട്ട് പത്ത്.
പതിനാല് വണ്ടി ജി ഫോർ അല്ലേ?
അതെ, ജി ഫോർ നല്ല വൃത്തിയില്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഒരു എർട്ടിഗ ഉണ്ടല്ലോ,
എർട്ടിഗ രണ്ടായിരത്തി പതിമൂന്ന് സെറ്റ് ഡി സെറ്റ് ഡി I.
പതിമൂന്ന് സെഡ് ഡി.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ആ ആ ഒന്നുമില്ല അല്ലേ?
ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല ഒന്നുമില്ല. സെറ്റ് ഡി I നല്ല നീറ്റ് വണ്ടി,
അത്യാവശ്യം നല്ല NEET വണ്ടി കേട്ടോ. അതൊക്കെ നിങ്ങൾ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇത് കിലോമീറ്ററോ?
മൈലേജ് കിട്ടും. ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഒന്ന് മുപ്പത്തഞ്ച്, സോറി. ആ റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്ന് മുപ്പത്തഞ്ച് ഓടി. റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. വിലയോ?
വില നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച്.
രണ്ടായിരത്തി പതിമൂന്ന് സെറ്റ് ഡി I വണ്ടി.
ആ മൂന്ന് എൺപത്തഞ്ചിനല്ലേ?
എൺപത്തി എൺപത്തഞ്ച്. അതെ അതെ, പതിമൂന്ന്.
അത് പതിമൂന്ന് മോഡലാണ്, നിങ്ങൾ ആലോചിക്കണം.
അതെ,
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇവിടെ ഒരു വണ്ടിയും കൂടി ഉണ്ടല്ലോ, ഇതോ?
അത് രണ്ടായിരത്തി പത്ത് ഇന്റർകൂളർ, നവംബറിലാണ് ടെസ്റ്റ് വരുന്നത്.
പത്താണ് അല്ലേ? ആ അതായത് നിങ്ങൾ നോക്കി നോക്കി, ഇത് പത്താന്ന് ആരെങ്കിലും കണ്ടാൽ പറയോ? ഇതൊരിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പതിനാലിനേക്കാൾ വൃത്തിയുണ്ട് അല്ലേ?
പത്ത് ഇന്റർകൂളർ അതെ അതെ,
നല്ല ക്ലീൻ പീസായിട്ട് ചെയ്ത് വെച്ച വണ്ടിയാണ്. നല്ല നാല് പുത്തൻ ടയറും ഉണ്ട്.
പുത്തണ്ടായിരം കാര്യമൊക്കെ ഉണ്ട്.
പിന്നെ ഫ്രണ്ടിലെ സംഗതികൾ മൊത്തം മാറിയതായിരിക്കും, പറയേണ്ട കാര്യമില്ല.
ആ ടോപ്പ് ന്യൂ മോഡലാക്കിയല്ലേ,
അതെ, ടൈപ്പ് ടു ആക്കി ടൈപ്പ് ത്രീ ആക്കിയതാണ്, Type four sorry.
ടൈപ്പ് ത്രീ ആക്കി, type four.
ഇതിപ്പോൾ എന്താ നമുക്ക് വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി പത്ത് വണ്ടി, റിയ അല്ലേ?
തൊണ്ണൂറ്, രണ്ടായിരത്തി പത്ത് പത്ത് ഫ്രീ ആണ്.
ആ എൻ്റെ കൂളർ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, ഇന്റർകൂളർ എഞ്ചിനാണ് വരിക. അതെ അതെ അതെ, ഒരപാകതയില്ല.
വേറെ അപാകതയൊന്നുമില്ലല്ലോ.
മേജറൊന്നുമില്ല, ചെറിയ വണ്ടിയാണ്.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
ചെറിയ പെയിൻറ്റിങ്ങും കാര്യമൊക്കെ ഇപ്പം മൊത്തം പെയിൻറ്റ് അടിച്ച് ടൈപ്പ് ഫോർ ആക്കിയാണ്. ആ
പെയിൻറ്റിൻ്റെ കേസൊക്കെ വിടിയും നിങ്ങൾ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഓക്കെ.
മേജറും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും മൂന്ന് തൊണ്ണൂറിനല്ലേ?
അതെ, മൂന്ന് തൊണ്ണൂറ്.
ഓക്കെ, ഇത് നിങ്ങൾക്ക് എടുക്കാം. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
ഇന്റർകൂളർ വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ അസൻക, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ അൾട്ടോയ്ക്ക് ഇപ്രാ അൾട്ടോൻ്റെ വിലയ്ക്ക്, അൾട്ടോ അൾട്ടോയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് അല്ലേ ഇപ്രാവശ്യം നമ്മൾ കൊടുക്കാൻ പോകുന്ന ഇന്നോവയാണിത്.
ഓ ഇന കുറഞ്ഞ വില കുറഞ്ഞ വിലക്ക് ഇനോവ.
അതായത് മോഡലും ഡീറ്റെയിലൊക്കെ ഒന്ന് പറയുമോ നിങ്ങൾ?
ഇത് രണ്ടായിരത്തി അഞ്ച് മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്.
രണ്ടായിരത്തി അഞ്ച് ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി അഞ്ച്.
ഫസ്റ്റ് വണ്ടിയാണ്.
ഇതിപ്പോൾ ഇന്നലെ എക്സ്ചേഞ്ചിൽ കയറിയതാണ്.
പിന്നെ അതെ അല്ലേ, ഇതൊരു മിന്ന കണ്ടീഷൻ ഒന്നും ഞാൻ ഒരിക്കലും പറയില്ല.
അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട.
ആ ഒരു ആവറേജ് കണ്ടീഷനിൽ.
ആവറേജ് കണ്ടീഷൻ നോക്കിയിട്ട് എടുക്കുക, ഫുള്ള് ചെക്ക് ചെയ്തിട്ട്.
പിന്നെ ഇന്നോവ ആയതുകൊണ്ട് തന്നെ എഞ്ചിൻ ഗിയർ ബോക്സ് പക്കയായിരിക്കും അല്ലേ?
എൻ- ആ പക്കയാണ് പക്കയാണ്.
ബോഡി വൈസ് ഒക്കെ ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി ഓവറോൾ പറയുമ്പോൾ ഒന്ന് പെയിന്റ് ഒക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആക്കിയാൽ അതെ അല്ലേ?
ടച്ച് ചെയ്ത് ഇപ്പോൾ ടെസ്റ്റ് എടുത്ത വണ്ടിയാണെന്ന് പറഞ്ഞത് കസ്റ്റമർ. രണ്ടായിരത്തി മുപ്പത് വരെ ടെസ്റ്റ് ഉണ്ട്.
ആ അടിപൊളി.
ട- പുതിയ ഇൻഷൂർ, പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ.
മുപ്പത് വരെ. ആ ഈ ബമ്പറൊക്കെ ഒന്ന് ഒന്ന് പെയിന്റൊക്കെ അടിച്ച് വേറൊരു കേസുണ്ട്, ഇതൊന്നും ടൈപ്പ് ഫോർ ആക്കിയാൽ ഒന്നും അറിയൂല.
ആ ഈ ഫ്രണ്ട് ബമ്പറൊക്കെ ഒന്ന് അടിക്കണം. ഒന്നും അറിയില്ല. അതെ അതെ.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. പിന്നെ ഇത് മേജർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മേജർ മേജർ ആക്സിഡൻറ്റും കാര്യമൊന്നും നടന്നിട്ട് കാണില്ല. ആൾ വന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. നമ്മളിപ്പോൾ എക്സ്ചേഞ്ച് മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാറിയിരിക്കണം, മാറിയിട്ടുണ്ട്.
ആ മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ? മാറിയിട്ടുണ്ട് അല്ലേ?
അതെ,
അത് മാത്രമല്ല വേറെ ബോഡി വൈസ് വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല.
ഒന്നേ തൊണ്ണൂ ഒന്നേ തൊണ്ണൂറ് അല്ലേ?
ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
ആ മു- അതെ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ നിങ്ങൾ പറഞ്ഞാൽ ഈ ഫോർ ആക്കുന്ന ടീമിന് കൊണ്ടുപോയിട്ട് ടൈമുണ്ട്.
അതായത് ഒരു അൾട്ടോ കിട്ടാത്ത വിലയ്ക്ക് നമുക്ക് ആ ആ അതേ ഞാൻ പറഞ്ഞത് ഒരു നാൽപ്പതിനായിരം റുപ്യൻ്റെ കേസേ ഉള്ളൂ.
അതെ അതെ, ഫൈവ് ഫോർ ആ
ഫോർ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എഞ്ചിനും ഗിയർ ബോക്സും മൊത്തം ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. വേറെ വേറെ ബോഡി വൈസ് ഒന്നും ആ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, അത് ഗ്യാരണ്ടി ആണല്ലേ?
മൊത്തം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഒന്നുമില്ല ഒന്നുമില്ല. ഇപ്പം നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ല കസ്റ്റമർ വരുന്നത്, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തില്ല.
ആ അത് ഓടിച്ചു വന്നാൽ ഞാൻ കണ്ടാണ്, ഒറ്റയടിക്ക് സ്റ്റാർട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ ഒറ്റയടിക്ക് സ്റ്റാർട്ടിങ്.
നല്ല നീറ്റ് എഞ്ചിൻ വർക്കിംഗ് ഒക്കെയാണ്.
ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് മുപ്പത് വരെ പേപ്പറിൽ ഇന്നോവ.
പിന്നെ മുപ്പത് വരെ പേപ്പർ, അതും സെവൻ സീറ്റർ അല്ലേ?
അതെ, സെവൻ സീറ്റർ. അതിൽ മുപ്പത് ലിറ്റർ ഡീസലും കൊടുക്കും.
ഓക്കെ. ആ ഫുൾ ഫുൾ ടാങ്ക് ഡീസലും കൊടുക്കും.
മുപ്പത് ടാങ്ക് ആവില്ല, ഫുള്ളാവില്ല, മുപ്പത് ലിറ്റർ കൊടുക്കും കൊടുക്കും.
മുപ്പത് ലിറ്റർ, അതാണ് ഓഫർ.
അതെ, അതാണ് ഓഫർ.
അടിപൊളി. മുപ്പത് ലിറ്റർ ഡീസലോട് കൂടിയിട്ട് ഇത് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ അസൻഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ യൂസേഴ്സിലേക്ക് വന്നാൽ വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് കിട്ടും അല്ലേ?
അതെ അതെ അതെ.
ഇനി റീലൊക്കെ ഇട്ടിട്ട് പിന്നെ അവസാനം പിന്നെ നമ്മൾ വെറുതെ പറഞ്ഞൊന്നും പറയരുത് കേട്ടോ.
ആ ആ, അല്ല സ്കോർപ്പിയോണ്ടേ അതേമാതിരിയാവും.
ആ ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് ദാ ഈ സാധനം എടുത്തുകൊണ്ട് പോകാം.
രണ്ടായിരത്തി അഞ്ച് വി വണ്ടി, മുപ്പത് വരെ പേപ്പറിലെ.
രണ്ടായിരത്തി അഞ്ച് മോഡല്, മുപ്പത് വരെ പേപ്പറുണ്ട്. അതുപോലെ തന്നെ ഈ I twenty ആണെങ്കിലൊക്കെ
അത് രണ്ടായിരത്തി പതിമൂന്ന് പെട്രോളാണ്.
പതിമൂന്ന് പെട്രോള്.
പെട്രോള്, അതെ പെട്രോളാണ്.
ആ ഈ ഷേപ്പിൽ നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇത് കിലോമീറ്ററൊക്കെ എത്ര അറിയോ?
മാഗ്ന മാഗ്ന ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. അടിപൊളി.
പെട്രോളല്ലേ, മൈലേജ് ലേശം കുറവാകും.
പെട്രോൾ ആയതുകൊണ്ട് അല്ലേ? അതെ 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 അതെ. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
എന്താ വില?
ഇത് രണ്ടേ മുപ്പത്തഞ്ച്, രണ്ടേ മുപ്പത്തഞ്ച്.
രണ്ട് മുപ്പത്തഞ്ച്. അടിപൊളി. രണ്ട് ലക്ഷത്തി ആ കൊള്ളാം കൊള്ളാം.
ആവശ്യക്കാർക്ക് രണ്ട് ലക്ഷം റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന് നമുക്കിത് ഇതെടുത്തോണ്ട് പോകാം.
അതെ, പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ മാരുതി ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി നാല് ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി ഒമ്പത് വരെ അല്ലേ?
ഇരുപത്തൊമ്പത് വരെ ടെസ്റ്റല്ലേ വണ്ടി.
അടിപൊളി. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുണ്ട്.
ആ അതെ.
ഇത് പഠിത്തക്കാർക്കൊക്കെ പറ്റും.
എന്തൊക്കെയാ വില?
ഇത് നാൽപ്പത്തി മൂന്ന് റുപ്യ, വെറും നാൽപ്പത്തി മൂന്നായിരം.
നാൽപ്പത്തി മൂന്ന്, വെറും നാൽപ്പത്തി മൂവായിരം. വണ്ടി റണ്ണിങ് ഒക്കെ പക്കയല്ലേ?
പക്ക റണ്ണിങ് കണ്ടീഷൻ, പേപ്പറും പക്ക.
അടിപൊളി. പേപ്പറും പക്ക അല്ലേ?
ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ആ
ഇൻഷുറൻസ് പുതിയത് അടച്ചു കൊടുക്കാം നമുക്ക്, അതിലും കൊടുക്കാം ഫുൾ ടാങ്ക്.
ശരി. ഇതോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഇറാ പ്ലസ് ആണ്.
പതിമൂന്ന്. ആ വേറെ ഒന്ന് നാൽപ്പത്തഞ്ച്, പതി പതിമൂന്ന് വണ്ടിക്ക് ഒന്ന് നാൽപ്പത്തഞ്ചുള്ളൂ.
അതെ, ഇത് ഒന്ന് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് പതിമൂന്ന് ഒന്ന് നാൽപ്പത്തഞ്ച്. അതിൽ നമ്മൾ ലോൺ റീപ്ലേസ് അല്ലേ, ഈ ബമ്പർ ടച്ച് ചെയ്ത് കൊടുക്കും.
റീപ്ലേസ് ഉണ്ടോ? ആ അതൊന്നൊരു അതൊക്കെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയേണ്ട കാര്യമില്ല.
ഇതൊക്കെ ഇപ്പോൾ എക്സ്ചേഞ്ചിൽ കയറിയ വണ്ടികളാണ്, ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ മഴ ആയിട്ട് അവിടെ നിർത്തിയാണ്.
ആ നല്ല വൃത്തിക്ക് ചെയ്താക്കി കൊടുക്കും അല്ലേ?
നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുക്കും. ഓ
അടിപൊളി. അത് നല്ല ഒന്ന് വൃത്തിയുള്ള വണ്ടി കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി അല്ലേ?
ഓ ക്വിഡ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് വണ്ടി, second ownership.
ലാസ്റ്റ് വണ്ടി കിഡാണ്. കിഡ് ഓട്ടോമാറ്റിക്കാ? പതിനെട്ട് പതിനെട്ട് വണ്ടി അല്ലേ? ആ Second owner automatic വണ്ടി.
അതെ, ഓട്ടോമാറ്റിക്.
ഇത് കിലോമീറ്റർ ഒക്കെ
ഇത് കിലോമീറ്റർ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ? വെറും അറുപത്തിരണ്ട്.
രണ്ടായിരത്തി പതിനെട്ട്. ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ മോശമൊന്നുമില്ലല്ലോ. ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? എന്തൊക്കെ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ആർ എക്സ് ടി ഓപ്ഷണലാണ്.
രണ്ട് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനെട്ട് ആ ആർ എക്സ് സിയോ ആർ എക്സ് എല്ലോ?
എയർ ബാഗ് അടക്കം വരും.
ആർ എക്സ് സി option ഉണ്ട്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അടിപൊളി, അത് മോശമൊന്നുമില്ല കേട്ടോ.
ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണും ചെയ്യാം അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കുറേ വണ്ടികൾ കാണിച്ചില്ലേക്കാ, ഓൾമോസ്റ്റ് ഒരു നൂറ് വണ്ടീൻ്റെ മേലെ ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ കുറേ വണ്ടി കാണിച്ചു. അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി കുറേ വണ്ടി കയറാനും ഉണ്ട്.
പത്തിരുപത് വണ്ടി കയറാനുണ്ട്.
അടിപൊളി. അപ്പോൾ ഈ കാണിച്ച വണ്ടികളൊക്കെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
അതെ, ഒരുപാട് വണ്ടികൾ.
ഫുൾ ഓണിലൊക്കെ വണ്ടികൾ, ചെറു വണ്ടികൾ കണ്ടൊരു അവസരം കളയരുത് അല്ലേ?
അതെ, ഒരുപാട് വണ്ടികൾ.
അതെ, ഇപ്പോൾ കിട്ടിയാൽ കിട്ടുള്ളൂ.
അതെ അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ചെറിയൊരു പൈസക്കുള്ള ഇന്നോവ നിങ്ങൾ മിസ് ചെയ്യരുത്.
ഇന്നോവ ഉണ്ട്.
അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോ. അസൻഖാൻ നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ,
അപ്പോൾ തന്നെ നമ്മുടെ AL AMEEN USED CARS-ലെ വാഹനങ്ങളാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു എപ്പിസോഡും കൂടി വരും അല്ലേ?
ഒരു എപ്പിസോഡും വരും. അതെ,
ഒരു എപ്പിസോഡും കൂടി വരും. അത് നിങ്ങൾ മറക്കാണ്ട് കണ്ടോളൂ. കുറച്ച് വണ്ടികളും കൂടി അവൈലബിൾ ആണ് ഇവിടെ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു നൂറ് നൂറ്റി ഇരുപത് വണ്ടികൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
സ്റ്റോക്ക് ഉണ്ട്. അതെ അതെ, ഒരു ഇരുപത്തഞ്ച് വണ്ടിയോളം കയറാനുണ്ട് കയറാനുണ്ട്.
ഇനി എത്ര കയറാനുണ്ട്? കയറാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മതി. ഏതെങ്കിലും വണ്ടികൾ കൂടുതൽ വേണമെങ്കിൽ ഫോട്ടോയും ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും.
പോളിഷ് പെയിൻറ്റിങ്ങിലൊക്കെ വെച്ചാൽ. അതെ, അയച്ചു കൊടുക്കാം.
എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നത്
സെറ്റ് ലൊക്കേഷൻ നമ്മളത് മലപ്പുറം ജില്ലേൻ്റെ ബോർഡറാണ്.
ആ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ലാൻഡ് മാർക്ക് വരുന്നത്. അതെ, യൂണിവേഴ്സിറ്റി കാക്കഞ്ചേരി എന്ന് പറയും.
യൂണിവേഴ്സിറ്റിൻ്റെ അവിടെ നിന്ന് അല്ലേ? ആ കാക്കഞ്ചേരി എക്സാക്ട്.
കറക്റ്റ് ലൊക്കേഷൻ വിട്ടു കൊടുക്കാം നമുക്ക്, ആര് ബന്ധപ്പെട്ടാലും.
ആ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ഞാൻ ലൊക്കേഷൻ വെച്ചേക്കാം.
ലൊക്കേഷൻ ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാൻ മറക്കണ്ട. ആ ഒരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.